ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും ഇതിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടി പോകുന്ന UK NHS പുറത്തുവിട്ട ഒരു കണക്കാണ്. അതായത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് NHS റിക്രൂട്ട്മെന്റിൽ ഗണ്യമായ രീതിയിലുള്ള കുറവാണ് അനുഭവപ്പെട്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇന്റർനാഷണൽ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഏകദേശം പൂർണ്ണമായിട്ടല്ലെങ്കിൽ കൂടി സ്റ്റോപ്പ് ചെയ്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലത്തെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ ഇന്റർനാഷണൽ നഴ്സുമാരുടെ മിഡ് വൈഫുമാരുടെയൊക്കെ റിക്രൂട്ട്മെന്റിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നേരെ നമുക്ക് വീഡിയോ കടക്കാം. നിങ്ങൾക്ക് ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കടക്കാം. UK NHSന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണർത്തുന്ന ഒരു കണക്കാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അന്താരാഷ്ട്ര നഴ്സുമാരുടെ മിഡ്വൈഫുമാരുടെയൊക്കെ റിക്രൂട്ട്മെന്റ് ഗണ്യമായ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണെന്നുള്ളത്. 2025 ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള കണക്ക് നോക്കുമ്പോൾ NMC register ചെയ്തിരിക്കുന്ന നഴ്സുമാരുടെ എണ്ണം അല്ലെങ്കിൽ ഇന്റർനാഷണൽ നഴ്സുമാരുടെ എണ്ണം ഏകദേശം 6300-ലധികമാണ്. 6321 എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ കണക്ക് സൂചിപ്പിക്കുമ്പോൾ 2024 കണക്ക് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് ഏകദേശം 50% വ്യത്യാസമുണ്ട്. 12,534 പേരായിരുന്നു കഴിഞ്ഞ 2024 കാലഘട്ടത്തിൽ NMC register ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു 2025 ആകുമ്പോഴത്തേക്ക് 50% കുറവ് വന്ന് അത് 6321 കുറഞ്ഞിരിക്കുകയാണ്. അതായത് അവർ റിക്രൂട്ട്മെന്റിലെ ഗണ്യമായിട്ടുള്ള കുറവ് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ 6 മാസത്തെ റിക്രൂട്ട്മെന്റ് നിരക്കാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനർത്ഥം നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പൂർണ്ണമായ തോതിലോട്ട് സ്റ്റോപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന് തന്നെയാണ്. അപ്പോൾ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നഴ്സുമാർക്കൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇനി ഈ അടുത്ത കാലത്തൊന്നും UK വരാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പുതിയ ബജറ്റ് വരുമ്പോൾ ചാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ പുതിയ ഗവൺമെന്റ് വരുമ്പോൾ ചാൻസ് ഉണ്ടാവും എന്ന രീതിയിൽ കാത്തിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ നമുക്കറിയാം. പലരും ഇപ്പോൾ ഈ ഒരു UK വരിക എന്നുള്ള സ്വപ്നം മാറ്റിവെച്ച് മറ്റു പല കാര്യങ്ങളോട് തിരിഞ്ഞിരിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലുള്ളൊരു സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷ കണക്കിനേക്കാൾ കൂടുതൽ കുറവാണ് റിക്രൂട്ട്മെന്റിൽ കാണിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു സാധ്യത ഇവിടെ കുറവാണ്. ജീവനക്കാരുടെ ഒരു ക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് NHSന്റെ ശ്രമങ്ങൾക്കൊരു തിരിച്ചടി തന്നെയാണ് ഇത് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് ഇത്ര കുറവുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വർഷത്തേക്കാൾ 50% കുറവാണ് റിക്രൂട്ട്മെന്റ്. എങ്കിൽ കൂടി NHSലെ ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം ഏകദേശം 8 ലക്ഷത്തിനപ്പുറത്താണ് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും മൊത്തത്തിലുള്ള വളർച്ചാ നിരക്ക് കുറഞ്ഞതോടെ ഭാവിയിൽ NHS സേവനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാമെന്നും സാമ്പത്തിക വിദഗ്ധർ, ഈ മേഖലയിലുള്ള വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. UK റിക്രൂട്ട്മെന്റിന്റെ ഇടിവിനെ കുറിച്ച് UK ഒരു യൂണിയനായിട്ടുള്ള യൂണിസൺ ശക്തമായ അഭിപ്രായ പ്രകടനങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. Unison national officer Louis Horne ഈ ഒരു വാർത്തയോട് പ്രതികരിച്ചത് വലിയൊരു ആശങ്കയ്ക്ക് വക നൽകുന്നതാണ് എന്നുള്ളതാണ്. വിദേശ റിക്രൂട്ട്മെന്റിലെ ഈ ഒരു ഇടിവിന് കാരണം ഗവൺമെന്റിന്റെ തെറ്റായ നടപടിക്രമങ്ങളാണ് എന്നും അവർ ചൂണ്ടിക്കാട്ടുകയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കെയർ വർക്കർമാർക്ക് ആശ്രിതരെ കൊണ്ടുവരാൻ, അതായത് ഡിപ്പെൻഡന്റ് വിസയിൽ അവരുടെ വൈഫിനെയോ ഫാമിലിയോ കൊണ്ടുവരാനുള്ള വിലക്ക് ഈ ഒരു ഇതേപോലെ UK ഒഴുക്ക് നിലയ്ക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. അതുപോലെ സ്റ്റുഡന്റ് വിസയിൽ അവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള എടുത്തു മാറ്റിയതും ഈ പറഞ്ഞ UK-യിലോട്ടുള്ള ഒഴുക്ക് കുറയുന്നതിനുള്ള ഒരു കാരണമായിട്ട് തന്നെ പറയാൻ വേണ്ടി പറ്റും. ISC ചാർജിലൊക്കെ മാറ്റം വരുത്തിയത് 32% ISC immigration skilled charge വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ തവണ ഗവൺമെന്റ്. ഈ 32% വർധനവ് എംപ്ലോയറെയാണ് നേരിട്ട് ബാധിക്കുമെങ്കിൽ കൂടി എംപ്ലോയിക്ക് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബാധ്യത അല്ലെങ്കിൽ സാലറിയിൽ കൂടുതൽ നെഗോസിയേഷൻസും മറ്റു മാറ്റങ്ങളൊക്കെ ആയിട്ട് അവർക്കത് പരോക്ഷമായി തന്നെ എംപ്ലോയിയെയും ബാധിക്കും എന്ന രീതിയിൽ ISC ചാർജിൽ വർധന വരുത്തിയത്. വിസ നിയമങ്ങളുടെ ഈ കാർക്കശ്യവും അതേപോലെ തന്നെ ശക്തമായിട്ടുള്ള ഈ ചെലവ് കൂടുതലും കാരണം UK-യിൽ ചെയ്ത ചെലവിൻ്റെ വർധനവ് കാരണം തന്നെ ഈ ഒരു പ്രൊഫഷണലുകൾക്ക്, നഴ്സിംഗ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ മടുത്തിട്ട് UK വിട്ട് മറ്റു രാജ്യങ്ങളിലോട്ടുള്ള സാധ്യതകളെക്കുറിച്ച് ആലോചിക്കുന്നതായിട്ടുള്ളതാണ്. പലരും ഓസ്ട്രേലിയ തിരഞ്ഞെടുക്കുന്നു പകരം UK-ക്ക് പകരം അങ്ങനെ മറ്റു പല രാജ്യങ്ങളിലോട്ടുള്ള ഒഴുക്കാണ് UK-യിലേക്ക് ബദലായിട്ട് ആൾക്കാർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. മെച്ചപ്പെട്ട ശമ്പളവും ആകർഷകമായിട്ടുള്ള തൊഴിൽ സാഹചര്യവും ഒരുക്കുന്ന കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് മറ്റു നഴ്സിംഗ് കാൻഡിഡേറ്റ്സ് ഒക്കെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ യൂണിസൺ എന്ന സംഘടന ഈ ഒരു നഴ്സിംഗ് തീരുമാനങ്ങളിലൊക്കെ ഇമിഗ്രേഷൻ നയങ്ങളിലൊക്കെ ഒരു പുനർചിന്തനം വേണമെന്നും ഒരു റീതിങ്ക് വേണമെന്നും ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ലിയർ ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കരിയർ പാത്വേസ് ഉണ്ടാവണം എന്നും അവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇതിന് ഗവൺമെന്റ് തന്നെ മുൻകൈ എടുക്കണമെന്നും NHS-നെ അപകടത്തിലോട്ട് തള്ളിവിടാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളുമായിട്ട് അല്ലെങ്കിൽ UK-യിലോട്ട് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകണമെന്നും യൂണിസൺസ് ആവശ്യപ്പെടുന്നു. ഇത് തന്നെയാണ് RCN ആവശ്യപ്പെടുന്നത്. ഗവൺമെന്റ് തെറ്റായ നടപടിക്രമങ്ങൾ മൂലമാണ് NHS തകരുന്നത്. അതുകൊണ്ട് തന്നെ നഴ്സുമാരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ NHSന്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇടപെടണം എന്നും RCN ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ പരസ്പരം പങ്കുവെച്ച് തന്നെ മുന്നോട്ട് പോകാം. ഇത് നമ്മളെ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. കാരണം ഇവിടെ UK-യിലുള്ള നഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വാല്യുബിൾ ആയിരിക്കും. അതുപോലെ UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളും വാല്യുബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, സി യു. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇൻഫോർമേറ്റീവ് ആണ് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഈ വീഡിയോ പങ്കുവെക്കുക. Okay, bye, thank you.